നമ്മുടെ പുതിയ അപ്പൊ guys, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും സ്വാഗതം.
ഇത് നമ്മൾ കാന്താരി കുരുമുളക് എല്ലാം കൂടി ഇട്ട് നമ്മളൊരു ഗ്രില്ലടിക്കാൻ പോവാ. അപ്പൊ നമുക്ക് നേരെ
വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, നമുക്ക് ബീഫ് കട്ട് ചെയ്തെടുക്കാം.
നമുക്കിനി ഇത് മൂന്നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ guys, നമ്മുടെ ബീഫിന് ഒത്തിരി കട്ടി പാടരുത്, അത് കാരണം അത് വേവൂല. അതുകൊണ്ട് നമുക്ക് ഇത് ഏറ്റവും കട്ടി കുറഞ്ഞ് വേണം മുറിച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ guys, നമ്മുടെ ബീഫ് ഒന്ന് നമുക്ക് വരഞ്ഞെടുക്കാം. അപ്പോൾ guys, നമ്മൾ 7 കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വരഞ്ഞെടുക്കണം അരപ്പ് പിടിക്കാൻ വേണ്ടി. നമ്മൾ 8 പീസ് കട്ട് ചെയ്ത് വരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് നല്ല കഴുകിയെടുക്കാം. അപ്പൊ ബീഫ് നമ്മൾ നല്ല വൃത്തിക്ക് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇതിനു വേണ്ടിയുള്ള അരപ്പുണ്ടാക്കാം. നമ്മൾ beef ഗ്രില്ലടിക്കാനുള്ള ഐറ്റംസ് എടുത്തിട്ടുണ്ട്.
കാന്താരി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ഉപ്പ്, മുളക് പൊടി, വെളിച്ചെണ്ണ. നമ്മൾ കളറിനാണ് നമ്മുടെ ഈ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത്.
അപ്പൊ guys, നമുക്ക് ഈ 3 ഐറ്റം പേസ്റ്റ് ആക്കി എടുക്കാം. അപ്പൊ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ കാന്താരി, ഇഞ്ചി, വെളുത്തുള്ളി അരച്ചെടുത്തിട്ടുണ്ട്. Guys, നമ്മുടെ മസാലയുടെ മെയിൻ ഐറ്റം ഇതാണ്. നമ്മൾ കളറിന് വേണ്ടി മാത്രമാണ് നമ്മൾ കുറച്ച് മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ നമുക്കിത് വാഴയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം.
നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഗൈസ്, ഇനി നമുക്ക് വെളിച്ചെണ്ണ വെച്ച് നല്ല മിക്സ് ചെയ്തെടുക്കാം.
കുറച്ച് കുറച്ച്
ഇനി നമുക്ക് നല്ല മിക്സ് ചെയ്തെടുക്കാം.
മസാല നല്ലോണം റെഡി ആയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ കട്ട് ചെയ്ത ബീഫിലേക്ക് നമുക്ക് ഈ മസാല തേച്ച് കൊടുക്കാം. നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. അപ്പൊ നമ്മൾ ബീഫിൽ വരഞ്ഞെടുത്തൊക്കെ നല്ല മസാല തേച്ച് പിടിപ്പിച്ചാലേ മസാല പിടിക്കത്തുള്ളൂ.
നമ്മുടെ ബീഫെ നമ്മൾ നല്ലപോലെ തന്നെ മസാല പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇവിടെ ഇരുന്ന് ഒരു അരമണിക്കൂർ പിടിക്കട്ടെ. നമുക്കൊരു വാഴയില വെച്ച് മൂടിക്കൊടുക്കാം.
അപ്പൊ ഗൈസ്, നമ്മുടെ ബീഫ് ഇവിടെ നിന്ന് മസാല പിടിക്കട്ടെ. അപ്പത്തേക്ക് നമുക്ക് പോയി അടുപ്പുണ്ടാക്കിയെടുക്കാം. ഗൈസ്, അപ്പൊ നമുക്ക് അടുപ്പുണ്ടാക്കിയെടുക്കാം. നമ്മൾ ഇവിടെയാണ് അടുപ്പുണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. നമുക്കിനി നെറ്റ് ഒന്ന് വെച്ച് നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ നെറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പുതിയ നെറ്റ് നമ്മളിപ്പോൾ വാങ്ങിച്ചതാണ്. നമ്മൾ കഴുകിയിട്ടാണ് വെക്കുന്നത്. പഴയ നെറ്റ് നമ്മൾ ഗ്രില്ലടിക്കാൻ നേരത്തെ ഒരിക്കലും പഴയ നെറ്റ് എടുക്കില്ല. അത് ഈ തുരുമ്പിൻ്റെ ചുവമാണ്. അപ്പോൾ നമ്മുടെ ഈ ഗ്രില്ല് റെഡി ആവത്തില്ല. അപ്പോൾ നമുക്ക് ഈ നെറ്റ് ഒന്ന് വെച്ച് നോക്കാം, കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ നെറ്റ് കറക്റ്റായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കനൽ കൂട്ടാം അടുപ്പിൻ്റെ.
ഗൈസ്, നമുക്ക് ഇനിയും കരിക്ക് തീ പിടിപ്പിക്കാം. ഇങ്ങനെ നാലെണ്ണം വെച്ചിട്ട് വേണം ബാക്കിയുള്ള കരിയെല്ലാം ഇടാൻ. അപ്പൊ ഗൈസ്, നമ്മൾ കരി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് കരിക്ക് തീ പിടിപ്പിക്കാം. ഗൈസ്, ശിവ അങ്ങനെ തീ പിടിപ്പിക്കാൻ വേണ്ടി ഫാനും കൊണ്ട് നിപ്പുണ്ട്. കനലിന് ചെറുതായിട്ട് തീയൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കല്ല് നല്ല ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെറ്റ് വെച്ച് കൊടുക്കാം.
ഗൈസ്, നമുക്ക് നെറ്റ് വെച്ച് കൊടുക്കാം. ഗൈസ്, അപ്പോൾ ഈ നെറ്റ് ഒന്ന് ചൂടാട്ടെ, അന്നേരം നമുക്ക് ബീഫ് എടുത്ത് വെച്ച് കൊടുക്കാം.
നമ്മുടെ നെറ്റ് ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിനി എണ്ണ തേച്ച് കൊടുക്കാം.
ഗൈസ്, നമ്മൾ നെറ്റ് നല്ലപോലെ ചൂടായിട്ടുണ്ട്.
ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല ഗൈസ്, നല്ല ചൂടാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ എണ്ണ നല്ല തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബീഫ് വെച്ച് കൊടുക്കാം. ഗൈസ്, അങ്ങനെ നമുക്ക് ഈ നമ്മുടെ ബീഫ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി എണ്ണ തൂത്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ഗൈസ്, നമുക്ക് ഇച്ചിരി എണ്ണ തൂത്ത് കൊടുക്കാം എല്ലാത്തിലും. അല്ല ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് ഗൈസ്.
ഗൈസ്, ഇവിടെ നിൽക്കാൻ ഒക്കത്തില്ല, നല്ല പുകയും നല്ല ചൂടുമുണ്ട്.
ഗൈസ്, അപ്പം നമ്മൾ എല്ലാത്തിനും ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിക്കുന്നത് നല്ലതാണ്, ഇല്ലേ നെറ്റിൽ നമ്മുടെ ബീഫ് ഒട്ടിയിരിക്കും. ബീഫിൻ്റെ ഒരു സൈഡ് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വെന്ത് നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആ വെന്ത സൈഡ് നമ്മൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്, അല്ല നമ്മുടെ ബീഫ് ഡ്രൈ ആയിപ്പോവും.
ഗൈസ്, ഈ വീഡിയോ കാണുന്നവരെല്ലാം ആർക്കും ഒരു ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും തരേണ്ടതാണ്. ഗൈസ്, അങ്ങനെ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഗൈസ്, നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പൊ guys, നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എങ്ങനെയുണ്ടാ?
അടിപൊളി ഗൈസ്, സൂപ്പർ.
ഗൈസ്, ഒന്നും പറയില്ല, സൂപ്പർ സാധനമാണ് ഗൈസ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്, ഒരു രക്ഷയില്ല ഗൈസ്. കൊള്ളാം, നല്ല എരിവും എല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്, മസാല എല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്.
ഉഫ്, എന്റെ മോനെ.
ഗൈസ്, കാന്താരിയാണ് ഗൈസ് ഈ മസാലയുടെ മെയിൻ ആയിട്ട് വരുന്നത്. കാന്താരിയുടെ ഈ ഒരു എരിവെല്ലാം നല്ലപോലെ എടുത്തറിയാറുണ്ട്.
ഗൈസ്, ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെടുന്ന ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ ഒന്ന് ഓളായി സെറ്റ് ചെയ്യുക. ഞങ്ങൾ ഇന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരുന്നത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ ബൈ.